ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക്
ഉം, ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
എനിക്ക് പാല് ചപ്പി എടുക്കാനുള്ളതല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാന വിഷയം എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ മലയാള സിനിമയിൽ ഒക്കെയുള്ള ഒരു നടന്റെ ചില കുൽസിത വോയിസുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. നടനെ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മുടെ ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി തിളങ്ങി മോഹം ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ ഇളവേലാ നിന്നെ. ഈ ഒരു പാട്ട് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഭയങ്കരമായിട്ട് എന്താ പറയാ വൈറലായിട്ടുള്ള ഒരു ഗാനമാണ്. അതിലെ പ്രധാന നായകനായിട്ടുള്ള അജ്മൽ അമീറിന്റെ കുൽസിത വോയിസ് ചാറ്റാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരൻ ഈ പെണ്ണുങ്ങളോട് കുറച്ചൊരു ഇത് കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു, ഭാര്യയൊക്കെ കൂടെ ഉണ്ടോന്ന് തമ്പുരാനറിയാം. അപ്പൊ എന്തായാലും ഈ നടന്റെ കുറച്ച് വോയിസുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോ മൊത്തത്തിൽ പറഞ്ഞു വരുവാണെങ്കിൽ ആളത്ര വെടിപ്പല്ല കേട്ടോ. കാരണം ഈ കാണാൻ ഭയങ്കര ലുക്കും ഗ്ലാമറൊക്കെ ഉള്ളവന്മാരുടെയൊക്കെ കയ്യിലിരിപ്പ് ഈ കോഴിത്തരം തന്നെയായിരിക്കും. അതായത് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും ഒരു കോഴി അതുപോലത്തെ ഒരുത്തനാണ് ഇവൻ. സത്യം പറഞ്ഞാൽ ആ ഒരു സിനിമയില് നമ്മൾ ആ ഇവന്റെ സിനിമകളൊക്കെ കണ്ടിട്ട് പ്രത്യേകിച്ച് ആ ഒരു ഒരു വേനൽ പുഴ, ആ സിനിമയുടെ പേരെനിക്ക് കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു സിനിമയിലൊക്കെ ഇവൻ നായകനായിരുന്നല്ലോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു നടനാണ്. പക്ഷെ ഇപ്പൊ ഇവന്റെ യഥാർത്ഥ സ്വഭാവവും ഇവന്റെ ചില കുൽസിത വോയിസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ അയ്യേ ഇവൻ ഇത്ര വൃത്തികെട്ടവനാണോ എന്ന് ചിന്തിച്ചു പോവാണ്. എന്താ പറയാ, ഇവനെ കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ അങ്ങോട്ട് കേറി എന്താ പറയാ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ലവ് അല്ല ഒരു അവിഹിതം അത് സൃഷ്ടിക്കുന്ന ഒരുത്തനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇവിടെ ഇതിപ്പോ ഞാൻ ഇവനെ മാത്രം കുറ്റം പറയുന്നില്ല. ഇവന്റെ ഈ ഒരു ഇതിൽ വീണ് പോകുന്ന പെണ്ണുങ്ങൾ ഇവൻ ഇങ്ങനത്തെ ഒരുത്തനാണെന്നുള്ളത് ഇവന്റെ മെസ്സേജ് അല്ലെങ്കിൽ ഇവന്റെ ചാറ്റ് കാണുമ്പോൾ നമുക്കറിയാം ഒരാള് ഏത് രീതിയിലാണ് നമ്മളുടെ അടുത്ത് പെരുമാറുന്നത്, അവരെന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഒരു മോശപ്പെട്ട രീതിയിലാണ് ഒരാളിൽ നിന്നൊരു സംഭവം തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതങ്ങോട്ട് വിട്ടുകളയും. അപ്പൊ ഇത് ആസ്വദിച്ചിട്ട് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നവളുമാരും ഉണ്ട്. എന്നിട്ടിപ്പൊ ഇതിന് ഇരയാക്കപ്പെട്ട, അതായത് ഫുള്ള് സമ്മതത്തോടു കൂടി ഇവന്റെ കൂടെ ചാറ്റൊക്കെ ചെയ്ത ഏതോ ഒരുത്തിയാണ് ഇവന്റെ വോയിസ് പുറത്തു വിട്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാ, ഇവൻ ആളത്ര വെടിപ്പല്ല. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴി എന്നല്ല പറയേണ്ടത്. എന്താ ഇവനൊക്കെ പറയണ്ടേ? ഒരു കാര്യം എല്ലാരും മനസ്സിലാക്കി, കാണാൻ ഭയങ്കര ലുക്ക് ഗ്ലാമർ ഒക്കെ ഉള്ള ഒരുത്തന്മാരുടെയൊക്കെ ഓരോ അവന്മാരുടെയൊക്കെ സ്വഭാവം ദേ ഇത് തന്നെയായിരിക്കും. എന്തായാലും ഇവന്റെ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം കേട്ടോ.
നമ്മുടെ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, മമ്മൂക്ക ആയാലും ചേട്ടനായാലും മറ്റേ ഏജന്റ് റിവേഴ്സ് ഗിയർ പോലെയാന്ന് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്.
അതിന് എനിക്ക് ഏജ് ആയിട്ടുള്ള കുട്ടി.
എന്നാലും കാണുമ്പോ സീരിയസ്ലി പറയുകയാണെങ്കിൽ 20 to 23 ഒക്കെ തോന്നുള്ളൂ.
അത്രയ്ക്കേ ഉള്ളൂ.
അത് ചുമ്മാ.
ഛേ. ശരി, ശരിക്കും ഇത്രയൊന്നും പറയില്ല.
ശരിക്കും എത്ര ഉണ്ട്? ഓക്കേ, ഭയങ്കര ഏജന്റ് റിവേഴ്സ് ഗിയർ പോലെയാന്ന് കുറെ കമന്റ്സും കണ്ടിട്ടുണ്ട്.
ഓക്കെ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഉള്ളിൽ നന്മ മാത്രം കാത്തുസൂക്ഷിക്കുക.
ഉള്ളിൽ നന്മ മാത്രം വിചാരിക്കുക, പോസിറ്റിവിറ്റിയുടെ.
അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ ഒരു തേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും മനുഷ്യന്മാർക്ക്.
ചേട്ടൻ എന്തെങ്കിലും എക്സസൈസുകളോ ഡയറ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ടോ?
അതൊക്കെ കാണാം.
എടുക്കാറുണ്ട്.
അവ
ഇപ്പൊ നമ്മുടെ ഒരു യങ്സ്റ്റേഴ്സിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു അടിപൊളി ബോഡിയും അത് ഗ്ലോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു ടിപ്പ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും പെട്ടെന്ന് വരുന്നത്?
ശോ, ഞാൻ അതിനാളല്ല, അതിനാളാവുമ്പോ ഞാൻ കൊടുക്കാം.
അത് ചുമ്മാ.
ഛേ, അത് ചുമ്മാ.
ശരിക്കും ഇപ്പൊ എന്ത് ടിപ്പ് ഇപ്പൊ എന്തായിരിക്കും ടിപ്പ് കൊടുക്കാണ്ടാവുക പെട്ടെന്ന്?
ഓ, എനിക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ പറ്റിയ ടിപ്പൊന്നുമില്ല. ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ ടിപ്പൊക്കെ കൊടുക്കായിരുന്നു.
അതെന്താ
പക്ഷെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു ടിപ്പ് എനിക്ക് കൊടുക്കാൻ പറ്റും.
പെർഫെക്റ്റ് ആയോണ്ടല്ലേ ഞാൻ ചോദിക്കണേ, ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കത്തില്ലായിരുന്നല്ലോ.
ഞാൻ സിഗരറ്റ് വലിക്കില്ല, വെള്ളമടിക്കില്ല, no chemicals, no drugs, nothing.
motivation അതിനോട് കയ്യടി.
നമ്മുടെ നടൻ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. വയസ്സ് എത്രയാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് എന്താ പറയാ, തുറന്നു പറയാൻ ആള് തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം കേട്ടല്ലോ, ഞാൻ മദ്യപിക്കാറില്ല, പുകവലിക്കാറില്ല, ഡ്രഗ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് പെണ്ണുപിടുത്തം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇവനെ പോലുള്ളവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ടാവും. എന്തായാലും ഇവരൊക്കെ കാണിക്കുന്ന കള്ളത്തരങ്ങള് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും പുറത്ത് വരും. ഇവന്റെയൊക്കെ ഈ ഒരു മാന്യൻ എന്നുള്ള മുഖംമൂടി ഇപ്പൊ അഴിഞ്ഞു വീണിരിക്കുകയാണ്. എന്തായാലും ഇവനെയൊക്കെ നമ്മൾ ഇങ്ങനെയാണോ വിചാരിച്ചത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നടനൊക്കെ ഇമാതിരി വൃത്തികെട്ട രീതിയിൽ ചാറ്റ് ചെയ്യുന്ന വോയിസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ അയ്യേ ഇവനൊക്കെ ഇത്ര ഊളയാണോ എന്ന് ചിന്തിച്ചു പോയി. കാരണം കല്യാണമൊക്കെ കഴിച്ചാന്ന് തോന്നുന്നു, പക്ഷെ ഇവനങ്ങനെയല്ല. ഇവന് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങോട്ട് കേറിയിട്ട് ഒരു സിനിമാ നടനാണ് എങ്കിൽ പോലും അതിന്റെ ജാടയൊന്നും കാണിക്കാതെ എല്ലാവരുടെ അടുത്തും ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാച്ച്ഡ് ആവുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് വെച്ചു, ഇപ്പൊ ഒരു നടനാണല്ലോ, അപ്പൊ ഇവനെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ ചെല്ലും, സെൽഫി എടുക്കും. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ ഇവനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു ക്രഷ് ഒക്കെ തോന്നും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടനാണ്, അതിലുപരി കാണാനൊക്കെ നല്ല ഗ്ലാമറൊക്കെ ആണല്ലോ. അപ്പോ ഇവനെ കാണുമ്പോ പെൺകുട്ടികളൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ഇവന്റെ അടുത്ത് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുമ്പോ ഇവൻ ഈ പെൺകുട്ടികളുടെയൊക്കെ നമ്പർ മേടിച്ചിട്ട് അവർക്കൊക്കെ ചാറ്റ് ചെയ്യുന്നു, അവരെയൊക്കെ വിളിക്കുന്നു. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് ഈ പെൺകുട്ടികളുടെ അടുത്തൊക്കെ ഇവൻ, കാരണം ഇവന് ഒന്ന് എൻജോയ്മെന്റ് ചെയ്യണം. ഇവൻ ഒരെണ്ണത്തിലൊന്നും നിൽക്കുന്ന ഒരുത്തനല്ല, ഇവൻ എല്ലാ പെൺകുട്ടികളും വേണം എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരുത്തനാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവനൊരു വൃത്തികെട്ടനാണെന്ന് പറയേണ്ടി വരും. എന്താന്ന് പറഞ്ഞാൽ ഈ വോയിസ് കേട്ടത് അവന്റെ തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു പെൺകുട്ടി മാത്രമൊന്നുമല്ല, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതിൽ എത്ര പെൺകുട്ടികൾ ഇവന്റെ കൂടെ പോയിട്ടുണ്ടാവും, ഇവന്റെ രീതിക്കൊക്കെ നിന്നിട്ടുണ്ടാവും. എന്തുവാണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഇവനെ മാത്രമൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഇവനൊക്കെ ഒരു സിനിമാ നടനാണ് എന്ന് വെച്ചിട്ട് ഇവനെ പോലുള്ളവരൊക്കെ വിളിക്കുമ്പോ അല്ലെ ഇവന്റെയൊക്കെ ചാറ്റ് കാണുമ്പത്തേക്കും എന്തുകൊണ്ട് പെൺകുട്ടികള് ഇപ്പൊ ഒരു ആളുടെ ഭാഗത്തു നിന്ന് ഒരു മോശം പെരുമാറ്റം ഉണ്ടായാൽ അത് നമ്മളങ്ങ് ഇപ്പൊ ഇവൻ ചാറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ ഭാഗത്തു നിന്ന് മോശപ്പെട്ട ചാറ്റാ പറഞ്ഞെങ്കിൽ അങ്ങ് ബ്ലോക്ക് ചെയ്യാം. ഇത് ഇവിടെ എന്താ പറയാ, പെൺകുട്ടികൾ ഒട്ടും മോശമൊന്നും അല്ല, എല്ലാത്തിനും കൂടെ നിന്ന് അങ്ങട് എല്ലാത്തിനും ഒരേ മനസ്സായിട്ട് നിന്ന് എല്ലാ വൃത്തികേടും കാണിക്കും. എന്നിട്ട് അവസാനം എന്താ പറയാ, കുറ്റം ഒരാൾക്ക് മാത്രമായിരിക്കും. ഇപ്പൊ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നതാണ്, സ്ത്രീകളും ഒട്ടും മോശമൊന്നുമല്ല, ഇതുപോലുള്ള ഒരുപാട് വേലത്തരങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട പരിപാടിക്കൊക്കെ പോകും. എന്നിട്ട് എല്ലാ സംഭവങ്ങളെല്ലാം നടത്തും. അവസാനം കുറ്റം വരുന്ന ആർക്കായിരിക്കും? എന്താ പറയാ, കൂടുതലും ആണുങ്ങൾക്കായിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പൊ എന്ന് വെച്ച് ഇവൻ നല്ലതെന്നല്ല പറയുന്നത്. ഇവൻ എന്തിനാണ് ഇവൻ ഓരോ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് ഒക്കെ അയക്കാൻ പോകുമ്പോ എന്തിനാണ് ഓരോ അവളുമാർ ഇവന്റെയൊക്കെ വാലെ പോകുന്നത് എന്തിനാണ്? അപ്പൊ പോകുന്നവർക്കൊക്കെ ഇമാതിരി പണിയൊക്കെ കിട്ടും. എന്താന്ന് പറഞ്ഞാൽ ഇവനൊരു വൃത്തികെട്ടവനാണ്, ഒരു ഊളയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാലും കഷ്ടം തന്നെ, എല്ലാ നടന്മാരും ഒക്കെ ഇങ്ങനെ ആയിരിക്കുവാടേ. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാണാൻ കുറച്ച് ഗ്ലാമറും തൊലിവെളുപ്പും ഒക്കെ കാണുമ്പോ നമ്മൾ വിചാരിക്കും ഇവനൊക്കെ എന്ത് മാന്യനായിരിക്കും. പക്ഷെ വെറുതെയാണ്. പുറമേയുള്ള തൊലിവെളുപ്പോ അല്ലെങ്കിൽ സൗന്ദര്യം ഒന്നും കണ്ട് ആരും പോയി വീഴരുത്. ഇവന്റെയൊക്കെ ഉള്ള് വെറും അഴുക്കായിരിക്കും, അഴുക്ക്. അതിന് ഒന്നാമത്തെ ഉദാഹരണമാണ് ഈ ഒരു നടൻ. എന്തായാലും കൊള്ളാം, ഇവന്റെ കൂടുതൽ കൂടുതൽ കുൽസിത ചാറ്റുകൾ പുറത്തു വരട്ടെ. എന്തായാലും സോഷ്യൽ മീഡിയക്ക് വീണ്ടും ആഘോഷിക്കാൻ അല്ലെങ്കിൽ എടുത്ത് എന്താ പറയാ, എടുത്ത് അലക്കാനായിട്ട് ഒരാളെ കൂടെ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോ ഈ നടൻ ഈ എയറിൽ കിടന്ന് ഇങ്ങനെ പാറി പറക്കാണ്. ഇനി എപ്പോഴാണ് താഴേക്ക് ഇറങ്ങുന്നതെന്ന് അറിയില്ല. എന്തായാലും കണ്ടു തന്നെ അറിയണം.